ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, Vb Folk Band Palode. ഇന്ന് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ തച്ചനാട്ടുകര പഞ്ചായത്തിൽ നിപ്പ ബാധിച്ച് ഒരു രോഗി അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. 100ഓളം രോഗികളെ ഇപ്പോൾ ക്വാറന്റൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നിബന്ധനകളും മറ്റു പാലിച്ച് എല്ലാവരും നടക്കുക. നമുക്ക് വേണ്ടത് പേടിയല്ല, ജാഗ്രതയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഇപ്പോൾ തച്ചനാട്ടുകര പഞ്ചായത്തിൽ ഏകദേശം വാർഡുകളെല്ലാം അടച്ചിരിക്കുകയാണ്. കടകൾ രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയാണ് ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. അപ്പോൾ തച്ചനാട്ടുകര പഞ്ചായത്തിൽ ഇപ്പോൾ ഈ വരുന്ന വാഹനം എന്ന് പറയുന്നത് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു വാഹനമാണ്. അനൗൺസ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെ രാവിലെ മുതൽ ഇന്ന് ഇതിന് ഇങ്ങനെ ഈ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ജാഗ്രതയാണ് വേണ്ടത്, പേടിയല്ല വേണ്ടത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് നല്ല നമ്മളെ തച്ചനാട്ടുകര പഞ്ചായത്തിലുള്ളപ്പോൾ ഈ നമ്മുടെ നിപ്പ ബാധിച്ച നമ്മളെ പ്രദേശങ്ങളും എല്ലാവരും ജാഗ്രതയായിട്ട് നിൽക്കുക. കാരണം നമുക്ക് മറ്റൊരാൾക്ക് ഇത് മുഖേന മറ്റൊരാൾക്ക് ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഈ നിപ്പ ബാധിച്ച ആൾ ഏകദേശം മരണത്തോട് മല്ലടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം നടന്ന് നമുക്കറിയാൻ പറ്റിയത്. തീർച്ചയായിട്ടും നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക, നമ്മളെ മക്കളെ ആണെങ്കിലും ശ്രദ്ധിക്കുക. എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ ഇതൊന്നും നമ്മൾ കൊറോണ അതിമുഖീകരിച്ച പോലെ ഇതൊന്നും നമുക്കൊരു മോക്ഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മളായിട്ട് മറ്റുള്ള ഒരാളുകൾക്ക് ദ്രോഹങ്ങളാക്കരുത്. അപ്പോൾ അതിനുള്ള നിർദ്ദേശങ്ങൾ പഞ്ചായത്തും ഹെൽത്തും അതുപോലെ തന്നെ നമ്മളെ പോലീസ് അധികാരികളൊക്കെ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. മറ്റുള്ള മാസ്ക് ധരിച്ച് നടക്കുക, അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ച് നടക്കുക. കാരണം അവർ പറയുന്നത് നമ്മൾ കേട്ടനുസരിച്ച് നിൽക്കുക. കാരണം അതാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോൾ കേട്ടത് നമ്മളെ പഞ്ചായത്തിൽ ആകെ ഇപ്പോൾ അനൗൺസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ജാഗ്രത നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മക്കളെയൊക്കെ കടയിലേക്ക് പോകാനും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനും ആരും നിൽക്കണ്ട. നമുക്ക് വേണ്ടത് പേടിയോ അല്ലെങ്കിൽ വേറുള്ളതോ ഒന്നുമല്ല, ജാഗ്രതയാണ് ഇപ്പോൾ വേണ്ടത്. നമ്മളെ പോലീസ് അധികാരികളും അതുപോലെ തന്നെ ആശാ വർക്കർമാരും ഹെൽത്തും എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് ഒരുപാട് ജാഗ്രതകൾ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്ത് ഇപ്പോൾ ഒരുപാട് നിയമങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ കഴിയുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമുക്ക് നിപ്പ ബാധിച്ചിട്ടുള്ളത്. എവിടെയാണെന്ന് വെച്ചാൽ തച്ചനാട്ടുകരയിലാണ്, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ തച്ചനാട്ടുകര പഞ്ചായത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ നിപ്പ എന്ന് പറയുന്ന രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ജാഗ്രത നന്നായിട്ട് വേണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മളെ പോലീസ് അധികാരികളും പഞ്ചായത്തും ഹെൽത്തും ഒക്കെ പറയുന്ന രീതിയിൽ നമ്മൾ നടക്കാൻ ശ്രദ്ധിക്കുക, മാസ്ക് ഇട്ട് തന്നെ നടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതിനൊന്നും നമ്മളൊരു നമ്മുടേതായിട്ടുള്ള രീതിയിൽ കൊണ്ട് നടക്കരുത്. എന്തായാലും നമ്മുടെ അവർ പറയുന്നത്, മേലുദ്യോഗസ്ഥന്മാർ പറയുന്നത് പോലെ നമ്മൾ അനുസരിച്ച് നടക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിന്ന് രക്ഷ നേടാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും എന്തായാലും നമുക്ക് ഓരോ ദിവസം ഓരോ ദിവസത്തിൻ്റെ കണക്കുകൾ ഇപ്പോൾ 100ഓളം സാമ്പിളുകൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ റിസൾട്ട് വരുന്നവരെ ഇപ്പോൾ ഏകദേശം 10 ദിവസം ഇവിടെ സ്കൂളുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഏകദേശം 10 ദിവസം ഇപ്പോൾ നമുക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുക. അപ്പോൾ എന്തായാലും നമ്മൾ ജാഗ്രതയോടെ നിൽക്കുക. ഓക്കെ.